ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അനന്തം മാഷിൻ്റെ മക്കളെല്ലാം സ്വത്തിനു വേണ്ടി തമ്മി തല്ലുമ്പോൾ മാഷ് നാട് വിടേണ്ട അവസ്ഥയാണ് കേട്ടോ വരുന്നത്. സഹികെട്ട് ഇത്രയും നാളും തൻ്റെ ജീവിതം മക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചത് അത് വെറുതെയായിരുന്നു എന്നുള്ള സത്യം മാഷ് ഇനി മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ഇനി ഇങ്ങനെ സത്യങ്ങളെല്ലാം ഭാനുവതി അമ്മയോടും സോനയോടും പറയാണ്, മഞ്ചാടി പറയാണ്, ഇതിന് പിറകിൽ നമ്മുടെ അമ്മയുടെ കരങ്ങളുണ്ടോ എന്നൊരു സംശയം സുശീലാൻറ്റി പറഞ്ഞിട്ടത്രേ അവിടെ നിന്നും ജീവരാജ് പോന്നു എന്ന് മഞ്ചാടി പറഞ്ഞു എന്ന് സത്യൻ പറയണിട്ടോ. ഇത് കേൾക്കുന്ന സോന ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം സോന പറയുന്നുണ്ട്, ഇനി സത്യേട്ടാ ഇതിൻ്റെ പിറകിൽ അമ്മ തന്നെയാണോ കളിച്ചിട്ടുണ്ടാവുക? അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ അനന്തമാഷിനെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമുള്ളൂ അവൾക്ക്, അവളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാഷ് സോറി ശ്യാമും പറയാണ്, എന്തൊക്കെ ദുരൂഹത തോന്നുന്നുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണം, ജീവരാജിനെ ഇനി അവിടെ അറിഞ്ഞും കൊണ്ട് കെണിയിലോട്ട് കൊണ്ടുവന്നതാണോ എന്നുള്ളത് നമുക്കറിയേണ്ടിയിരിക്കുന്നു. ഇതിൽ അമ്മയുടെ കൈകളുണ്ടെങ്കിൽ സത്യ ഇത് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് പറയണ കേട്ടോ. ഈ സമയം സത്യനാണെങ്കിലോ എത്ര നേരാക്കാൻ ശ്രമിച്ചിട്ടും തൻ്റെ അമ്മ നേരാവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യൻ ഇങ്ങനെ ആലോചിക്കുന്നത് കാണുമ്പോൾ സോന ചോദിക്കുകയാണ്, എന്താ എന്താ സത്യേട്ടാ? അതെ, ഇത് നമ്മുടെ അമ്മയുടെ അഭിനയമാണോ എന്നൊരു സംശയം എന്നിൽ വരുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സോന ആകെ പേടിക്കാണ് കേട്ടോ. എന്താ സത്യേട്ടൻ പറഞ്ഞു വരുന്നത്? ഈ അറ്റാക്ക്, അതെ ഈ അറ്റാക്ക് നമ്മുടെ അമ്മയുടെ അഭിനയമാണോ? അത് കേട്ട ഉടനെ തന്നെ ശ്യാമ, ഏയ് സത്യ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം ഇവിടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഡോക്ടർമാരൊക്കെ നുണ പറയുമോ? ആ ഇവിടെ ഡോക്ടർമാർ നുണ പറയിപ്പിച്ചതാണെങ്കിലോ ഹർഷയിലെ മോള് ഹർഷയും അമ്മയും കൂടി കളിച്ച കണികൾ കളികളാണോ എന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. അങ്ങനെ അവരുടെ ഉള്ളിൽ ആകെ ടെൻഷനായി തുടങ്ങുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവരാകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഇന്ദ്രനെയും കൂട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അത് തന്നെ ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാഷ് ഒരു മകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സ് എത്രമാത്രം നോവുന്നുണ്ട് എന്ന് മാഷും ചിന്തിക്കുന്നില്ല. മാഷിൻ്റെയും കുറേ തെറ്റുകളുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഇനി മാഷിന് കിട്ടാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ അനുപമക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല ഈ പറയുന്ന ഇന്ദ്രൻ്റെ കൂടെ മാഷ് സഹായം തേടി പോകുന്ന കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രനോട് പറയുന്നുണ്ട്, എൻ്റെ മോളെവിടെ? ഇവിടെ ജീവരാജൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ആ സമയമാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ വീടടഞ്ഞു കിടക്കുന്നതായി കാണും. അപ്പോൾ തന്നെ മാഷ് ഇന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഇന്ദ്ര, എൻ്റെ കുഞ്ഞ് ഇവിടെ ഇല്ലല്ലോ, എൻ്റെ മോള് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? അറിയില്ല, ഇനി ഒരു പക്ഷെ അവൾ തുരുത്തിലോട്ട് പോയിട്ടുണ്ടാവുക. അതിന് തുരുത്തിൽ നമുക്ക് പ്രവേശിക്കാൻ പറ്റുമോ? നമുക്ക് അന്വേഷിക്കാം വാ അച്ഛാ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ സുശീലേന്ദ്രൻ മാഷിനെയും വിളിച്ചിട്ട് അവിടെ നിന്നും പോവാനൊരുങ്ങുമ്പോഴാണ് ഇങ്ങനെ മഞ്ചാടിയും മഞ്ചാടിയുടെ കൂടെ ജീവരാജിൻ്റെ അച്ഛനും വരുന്നത് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ വരുന്നത്. അപ്പം മഞ്ചാടിയുടെ മുഖം ആകെ മാറി മറിയുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞിട്ട് തൻ്റെ മകളെ അങ്ങ് മാഷ് വളരെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ആ സമയം കാണാൻ പെട്ടെന്ന് മഞ്ചാടി ജീവരാജിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പിറകിലോട്ട് പോകുന്നു. അത് കണ്ട ഉടൻ തന്നെ മാഷ് തൻ്റെ മകള് തന്നെ എത്രത്തോളം വെറുത്തിരിക്കുന്നു, തൻ്റെ മനസ്സിൻ്റെ വേവലാതി, അതായത് ടെൻഷൻ, അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് തൻ്റെ മകൾക്കില്ലേ എന്നാ ഒരു ഇതോടുകൂടി മാഷിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ജീവരാജിൻ്റെ അച്ഛൻ പറയാണ്, മോളെ ചെല്ല്. അപ്പോഴേക്കും ഇന്ദ്രൻ ചെല്ലാണ്. ഇന്ദ്രൻ ചെന്നിട്ട് പറയാണ്, നിന്റെ അച്ഛൻ നിന്റെ മനസ്സിൻ്റെ ടെൻഷൻ അറിഞ്ഞിട്ടും നിന്നെ ജീവരാജിനെ കൊണ്ട് ഒരുമിപ്പിക്കാൻ വേണ്ടിയായിരുന്നു നിന്റെ അച്ഛൻ്റെ തീരുമാനം. പക്ഷേ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴേക്കും അപ്പോൾ മഞ്ചാടി പറയണേ, ഇത് മുന്നേ ആകായിരുന്നില്ല അച്ഛാ എന്ന് ചോദിച്ച് തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ഈ സമയം മാഷ്, മോളെ ടെൻഷൻ ആവാതെ, എല്ലാം നമുക്ക് എല്ലാ പ്രശ്നത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞ ഉടനെ മാഷിനോട് പറയാണ്, എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞല്ലോ അച്ഛൻ, എൻ്റെ ജീവനെ എനിക്ക് അച്ഛൻ തിരികെ കൊണ്ടുവരുമോ? ഓളത്തിൽപ്പെട്ട എൻ്റെ ജീവനെ വെള്ള വെള്ള വഞ്ചി മറിഞ്ഞ് എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, അവനെ എനിക്ക് തിരികെ കൊണ്ടുവരും, മോളെ സമാധാനപ്പെട്, ഈ അച്ഛൻ ഈ അച്ഛൻ പറയുന്നു മോൾക്ക് എല്ലാം തിരികെ കിട്ടുമെന്ന്, മോള് സമാധാനപ്പെടുക എന്നൊക്കെ പറയണം കേട്ടോ. ഇനി വാ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം, മതി മോളെ, ഈ അച്ഛനെ നീ ഇല്ലാതെ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ജീവൻ രാജിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് പറയണ, അച്ഛാ ഇവർക്ക് ഇവരുടെ മകനെ നഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ ഒറ്റൊരുത്തിയാണ്, ഞാൻ കാരണമാണ് ഇവരുടെ മകൻ ഇവർക്ക് നഷ്ടമായത്, അല്ലായിരുന്നെങ്കിൽ ഇവർ സന്തോഷത്തോടെ കൂടെ ജീവിച്ചിരുന്നു. ജീവൻ എന്നോട് ഒരുപാട് തവണ പറഞ്ഞതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം വേണ്ടെന്ന്, എന്നിട്ടും ഞാനാണ് മുൻകൈ എടുത്ത് അവനെ എനിക്ക് സ്വന്തമാക്കണം എന്ന ഭാഷയിൽ ഞാൻ മുന്നോട്ട് നീങ്ങിയത്. എന്നാൽ ഇന്നിപ്പോൾ ഇവർക്ക് ഇവരുടെ മകൻ നഷ്ടപ്പെട്ടതുപോലും ഞാൻ കാരണമാണ്. അതുകൊണ്ട് ജീവൻ എന്ന് തിരികെ വരുന്നു അന്നേ ഞാൻ വരത്തുള്ളൂ. മോളെ നീ എന്താ ഈ പറയുന്നത്, ജീവൻ ഒഴുക്കിൽപ്പെട്ട്? അത് തന്നെ അച്ഛാ, അവൻ വന്നില്ലെങ്കിൽ ഇവരുടെ മകളായി ഞാൻ ഈ വീട്ടിൽ വളരുമെന്ന് മഞ്ചാടി പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ ആകെ തകർന്നു പോവാണ്. അങ്ങനെ മാഷിന് പിന്നെ തൻ്റെ ഭാര്യയോട് മനസ്സ് തുറക്കാനുള്ള ആ ഒരു ടെൻഷനാണ്. അങ്ങനെ മാഷ് നേരെ പോകുന്നത് പഞ്ചരത്നത്തിലോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും ദാസും ഈ പറയുന്ന ചീരുവും ദയയൊക്കെ അനുപമയുടെ അടുത്തോട്ട് എത്താണ്. അങ്ങനെ ഇന്ദ്രൻ രഘുവിനെ വിളിക്കാണ്, മാഷ് പഞ്ചരത്നത്തിലോട്ട് പോയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്താണ്. ഇത് കേട്ട ഉടൻ തന്നെ എല്ലാവരും അങ്ങോട്ടേക്ക് പോവാമെന്നുള്ള തീരുമാനമാവാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രനോട് രഘു ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, മഞ്ചാടി പിറകെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങളുടെ അച്ഛൻ തന്നെ എല്ലാം പറയുമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ഒരു തീരുമാനം എടുക്കുകയാണ്, ഒരുപക്ഷെ മഞ്ചാടി പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മാഷാകെ തകർന്ന് തരിപ്പിടമായിട്ടുണ്ടാവും. തൻ്റെ ഭാര്യയോട് പറയാണ്, ലക്ഷ്മി, നീ പോയതിൽ പിന്നെ അഞ്ച് മക്കളെ എൻ്റെ കൈകളിൽ തന്നതിൽ പിന്നെ ഞാൻ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ്. ഇന്നേ വരെ എൻ്റെ സുഖം തേടി ഞാൻ പോയിട്ടില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളൊക്കെ ഈ അച്ഛൻ്റെ മനസ്സറിയാതെ എന്നെ വിട്ടു പോയിരിക്കുന്നു. നമ്മുടെ മഞ്ചാടി മോളിപ്പോൾ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു. എത്രത്തോളം വേദന അവൾ അവൾ എനിക്ക് തന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്ന അങ്ങനെ തൻ്റെ എല്ലാ മക്കളും ഒരുമിച്ച് വരുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതിൽ മഞ്ചാടി മാത്രമില്ല. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും ഓടി വന്നിട്ട് അച്ഛാ എന്തായി, മഞ്ചാടി വന്നോ, മഞ്ചാടി എവിടെ, അവളെവിടെ എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, അവൾ വന്നില്ല, അവളിനി വരത്തില്ലത്രേ, ജീവൻ എന്ന് തിരികെ വന്നു വരുന്നു, അന്ന് എത്ര അവൾ അവിടെ നിന്ന് വരൂ എന്നാണ് അവൾ എന്നോട് പറഞ്ഞതെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അമ്പിളിക്ക് അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടിൽ എന്നും ഓരോ പ്രശ്നങ്ങളാണ്, അച്ഛനോട് അപ്പോഴും പറഞ്ഞതാണ് അങ്ങോട്ടേക്ക് പോണ്ട എന്ന്. അച്ഛൻ എന്തിനാണ് ഇന്ദ്രൻ്റെ സഹായം തേടി പോയത്? അപ്പോഴേക്കും അവിടെ ദയം പറയുന്നത് ശരിയാണ്, ഇന്ദ്രേട്ടൻ്റെ സഹായം അച്ഛന് സ്വീകരിക്കേണ്ടായിരുന്നു. ഇത്രയും ഇത്രയും നാളും ഞാനും രഘുവേട്ടനും ശബരിയേട്ടനും വിനയേട്ടനും ഒക്കെയല്ലേ ഈ മഞ്ചാടിക്ക് വേണ്ടി കിടന്ന് ഓടിയത്, എന്തിനാ എന്നിട്ട് അയാളെ സഹായം തേടിയത്? അതുമോളെ പിന്നെ എന്ന് ദയ പറയുമ്പോൾ ഉടൻ തന്നെ ചിരി പറയാ, അച്ഛൻ ചെയ്തത് ശരിയല്ല, എന്തായാലും മഞ്ചാടി എന്ത് പറഞ്ഞു? അത് കേട്ടോടെ തന്നെ മാഷ് പറയണ അവളിനി വരില്ലെന്ന് പറഞ്ഞു, എന്നാൽ ഇനി കാര്യങ്ങളൊന്നും ഇനി നീ മുന്നോട്ട് നീക്കണ്ട എന്നുള്ളതായിട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പറയണ ഈ സമയം ഇവിടെ അമ്പിളി പറയണ, ഞാൻ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ ഒരു ദിവസം ഓരോരോ പ്രശ്നങ്ങളാണ്, ഒരു ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ പ്രശ്നം. ഇനിയെങ്കിലും അച്ഛ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അത് കേൾക്കുന്ന ദയക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ഉടൻ തന്നെ വിഷു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പണം തരാമെന്ന് ദയയുടെ കൈകളിൽ നിന്ന് പണം വാങ്ങിത്തരാ എന്ന് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ട് ഇപ്പോൾ വിഷുവും കഴിഞ്ഞ് അതിനിടക്ക് മഞ്ചാടിയുടെ പ്രശ്നവും കഴിഞ്ഞ് ഇനി രഘുവേട്ടൻ്റെ ജീവിതം. അത് കേട്ട ഉടൻ തന്നെ രഘു അമ്പിളി നീ അടങ്ങ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ സമയം അമ്പിളിക്ക് അടങ്ങാൻ കഴിയില്ല. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ദയ, എന്തിനാ അമ്പിളി ചേച്ചി ഇത്ര വല്ലാതെ ആർത്തി ഇങ്ങനെ പിടിച്ച് സംസാരിക്കേണ്ട ആവശ്യം? അപ്പോൾ ഉടൻ തന്നെ എടി നിനക്ക് വേണ്ടിയിട്ടാണ് രഘുവേട്ടന് വെച്ച പൈസ, അതിനിത്ര പറയാനൊന്നുമില്ല, ഇരുപത്തഞ്ച് ലക്ഷം രഘുവേട്ടൻ അന്ന് മുമ്പേ എന്താ കാണിച്ചത്? രഘുവേട്ടൻ അന്ന് ആ കേസിലും കൂട്ടത്തിലൊക്കെ പെട്ടപ്പോൾ അച്ഛൻ ഇരുപത്തഞ്ച് ലക്ഷം തന്നത് അമ്പിളി ചേച്ചി മറന്നുപോയോ? അത് കേട്ട ഉടൻ തന്നെ എടി അമ്പിളി ചേച്ചി മറന്നതല്ല, അമ്പിളി ചേച്ചിയുടെ പൈസ മുഴുവൻ രഘുവേട്ടൻ്റെ പൈസ മുഴുവൻ ഈ കുടുംബത്തോട്ടാണ് ഇറക്കിയത്. അപ്പോൾ ഓരോരുത്തരുടെയും ശബ്ദം ഉയരൽ തുടങ്ങി. അപ്പോൾ ചിരുവിനങ്ങ് ദേഷ്യം പിടിക്കണം. അപ്പോൾ ചിരു പറയണേ, എന്തിനാ നിങ്ങളിങ്ങനെ വഴക്കിടുന്നത്? നിങ്ങൾക്കൊക്കെ അച്ഛൻ അത്രയെങ്കിലും തന്നിട്ടുണ്ടല്ലോ, എനിക്കൊരു രൂപ പോലും എൻ്റെ അച്ഛൻ തന്നിട്ടില്ല, എന്നിട്ടിപ്പോൾ ഞാനിങ്ങനെ അവകാശം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അമ്പിളി പറയണേ, എൻ്റെ രഘുവേട്ടന് നല്ലൊരു നിലക്കെത്തണം, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി ബാങ്കിൽ ഇരിക്കുന്ന ആ സ്വർണങ്ങളില്ലേ, ആ സ്വർണത്തിൻ്റെ ഞങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? അതിനുകൊണ്ട് ഒരു ബിസിനസ് തുടങ്ങണം. അത് കേട്ട ഉടൻ തന്നെ ദയ പറയണ, അത് പറ്റത്തില്ല. അമ്മയുടെ സ്വർണം അമ്മയുടെ ഓർമ്മക്കായി എന്തെങ്കിലും ഞങ്ങൾക്കും കയ്യിൽ വേണം. അത് കേൾക്കുന്ന ചീരുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ചീരുവും പറയണം, ഞാൻ എനിക്കും എന്തെങ്കിലും വേണം. എനിക്കും വിനയേട്ടന് ഇന്നേ വരെ അച്ഛനൊന്നും തന്നിട്ടില്ല. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഇനി വളരുന്നത് എന്താണെന്നും അറിയില്ല. അതുകൊണ്ട് അവർക്കൊരു സേവിങ് ആയി എന്തെങ്കിലും വേണമെന്ന് അവിടെ മക്കൾ തമ്മിൽ കലഹിക്കൽ തുടങ്ങിയിട്ട് അങ്ങനെ അനന്തം മാഷ് ഗതി മുട്ടി വീട് വിട്ടു പോകേണ്ട ആ അവസ്ഥ വന്നു തുടങ്ങുകയാണ്. അപ്പം എന്തായാലും ഇതിലും ഭേദം സുശീലയുടെ മക്കൾ തന്നെയാണ്. കാരണം സുശീലയുടെ മക്കൾ കാര്യം എന്ത് പറഞ്ഞാലും ഇങ്ങനെ സ്വത്തിന് വേണ്ടി അടിപിടി കൂടിയിട്ടില്ല. ഇവിടെ അനന്തം മാഷിന്റെ അഞ്ച് പെൺമക്കളും സുശീല പറഞ്ഞതുപോലെ അച്ഛനെ മറന്ന് ജീവിക്കുന്നവരാണെന്നുള്ള സത്യമാണ് ഇനി തെളിയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹം കൊടുത്തത് കൊണ്ടാണ് തനിക്ക് ഈ ഒരു ഇതൊക്കെ വന്നത് എന്നുള്ളത് മാഷ് മനസ്സിലാക്കാണ്. സുശീലയെ പോലെ സ്വന്തം കാര്യം നോക്കി മക്കളെ വിഷമം ബുദ്ധിമുട്ടുകളും നോക്കാതെ താൻ മക്കളെ വളർത്തുകയായിരുന്നെങ്കിൽ ഇന്ന് തന്റെ മക്കൾ തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന സത്യം മാഷ് ഇനി മനസ്സിലാക്കുന്നു കേട്ടോ.